ഈ വർഷത്തെ Hajj കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന് കേരളത്തിൽ നിന്നുള്ള അവസാന Hajj സംഘവും മക്കയിലെത്തി. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ തീർത്ഥാടകരുടെ സംഘങ്ങളും പുണ്യഭൂമിയിലെത്തിച്ചേർന്നു. ഏപ്രിൽ 29-നായിരുന്നു ഹൈദരാബാദിൽ നിന്നുമുള്ള 262 പേരടങ്ങുന്ന ആദ്യ സംഘം പ്രവാചക നഗരിയായ മദീനയിലെത്തിച്ചേർന്നത്. അവസാന സംഘം ശനിയാഴ്ച രാത്രിയോടെയാണ് എത്തിയത്. ഒരു മാസത്തിലധികം നീണ്ട ഇന്ത്യൻ തീർത്ഥാടകരുടെ വരവാണ് അവസാനിച്ചത്. കൊച്ചിയിൽ നിന്ന് 289 തീർത്ഥാടകരുമായാണ് അവസാന വിമാനം ജിദ്ദയിലിറങ്ങിയത്. ഇന്ത്യൻ ഹജ്ജ് മിഷൻ മുഖേന 1,22,518 തീർത്ഥാടകരാണ് പുണ്യഭൂമിയിൽ ഇതുവരെ എത്തിച്ചേർന്നത്. രാജ്യത്തെ 20 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് Hajj യാത്രക്കാരെ വഹിച്ച് 390 വിമാനങ്ങളാണ് ഇത്തവണ സർവീസ് നടത്തിയത്. കേരളത്തിൽ നിന്ന് കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി 16,341 ഹാജിമാരാണ് ഹജ്ജിനെത്തിയത്. വ്യാഴാഴ്ചയാണ് ഹജ്ജിലെ സുപ്രധാന കർമ്മമായ അറഫ സംഗമം നടക്കുക. ചൊവ്വാഴ്ചയോടെ മക്കയിൽ നിന്ന് ഹാജിമാർ തമ്പുകളുടെ നഗരിയായ മിനയിലെത്തിച്ചേരുന്നതോടെ ഈ വർഷത്തെ Hajj കർമ്മങ്ങൾക്ക് തുടക്കമാകും. മിനായിലെ കൂടാരത്തിൽ മുഴുവൻ തീർത്ഥാടകരും താമസിക്കുന്നതോടെയാണ് ഹജ്ജിന് ഔദ്യോഗിക തുടക്കമാവുക.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതിനായി വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ തീർത്ഥാടകർ ബുധനാഴ്ച ഉച്ചയോടെ മിനായിലെ കൂടാരത്തിലെത്തിച്ചേരും. മക്കയിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ഹറം പള്ളിയിലെത്തി കഅബ പ്രദക്ഷിണം നടത്തി അതിനുശേഷമാണ് മിനായിലെ കൂടാരത്തിലേക്ക് പോവുക. ഹജ്ജിന് മുന്നോടിയായി മദീനയിലുള്ള മുഴുവൻ തീർത്ഥാടകരും ഇന്ന് വൈകിട്ടോടെ മക്കയിലെത്തിച്ചേരും. ഹജ്ജിൽ തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സുരക്ഷാസേനകൾ സജ്ജമായിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.